Habakkuk ഇന്റെ പ്രവചനം രണ്ടാമധ്യായം ഇരുപതാമത്തെ വാക്യം. എന്നാൽ യഹോവ തന്റെ വിശുദ്ധ മന്ദിരത്തിൽ ഉണ്ട്, സർവഭൂമിയും അവന്റെ സന്നിധിയിൽ മൗനമായിരിക്കട്ടെ. സംശയത്തിന്റെ ഒരു പ്രവാചകൻ എന്നാണ് വേദപണ്ഡിതന്മാർ Habakkuk ഇനെ വിളിക്കുന്നത്. പ്രശ്നങ്ങളുടെ പ്രവാചകൻ എന്നും ചിലർ വിളിക്കുന്നത് കാണാൻ കഴിയും. താൻ ഇവിടെ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങൾ. ഒന്ന്, ദൈവം തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ഉണ്ട്. The Lord is in his holy temple. വിശുദ്ധ മന്ദിരത്തിലുള്ള ദൈവത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. God is on his throne. ദൈവം തൻ്റെ സിംഹാസനത്തിൻ്റെ മുകളിലാണ്. രണ്ടാമത് അവിടെ പറയുകയാണ്, സർവഭൂമിയും ദൈവത്തിൻ്റെ സന്നിധിയിൽ മൗനമായിരിക്കണം. എതിരൊന്നും പറയാൻ കഴിയാതെ വണ്ണം, മറ്റൊരു എതിരഭിപ്രായവും രേഖപ്പെടുത്തുവാൻ കഴിയാതെ വണ്ണം ദൈവത്തിന് മുമ്പാകെ നിർമ്മലന്മാരായി ദൈവം ഉന്നതനാണ് എന്ന് മനസ്സിലാക്കി ദൈവസന്നിധിയിൽ മൗനമായിരിക്കണം. ദൈവത്തിൻ്റെ അപ്രമാദിത്യവും ദൈവത്തിൻ്റെ ശ്രേഷ്ഠതയും ഒക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഒന്നുമില്ല എന്ന് കാണുന്നതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ ഒന്നുമില്ലായ്മ മനസ്സിലാക്കുന്നതിനോടൊപ്പം ദൈവത്തിൻ്റെ ഉന്നതത്വവും മനസ്സിലാക്കി നല്ലൊരു ജീവിതം ദൈവത്തിന് മുമ്പാകെ നമുക്ക് കഴിക്കാം.